ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു ആയുർവേദ സോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു soap. manjisthaയുടെ പൗഡർ വെച്ചിട്ടാണ് നമ്മളൊരു soap ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു manjistha എന്ന് പറയുന്നത് രക്തശുദ്ധീകരണത്തിനും അതുപോലെ സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് റൂബിയ കോഡിഫോളിയ എന്നാണ്. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നതിനും അതുപോലെ ബ്രൗൺ സ്പോട്ടുകൾ, ഡാർക്ക് സ്പോട്ടുകളൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ ഒരു manjistha, ചർമ്മത്തിൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനായിട്ടും. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു soap തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് സോപ്പിൻ്റെ ബേസ് ഒന്ന് മെഷർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ soap ബേസ്. അപ്പോൾ ബേസൊക്കെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബുകളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സമയം കിട്ടുന്ന ആ നേരത്തേക്ക് ഇങ്ങനെ ചെറിയ ക്യൂബുകളാക്കി മുറിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെഷർ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് ഒരു പാത്രം വെച്ച് ആ പാത്രത്തിൻ്റെ വെയിറ്റ് വെയിറ്റ് ഒന്ന് മൈനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുക്കുന്നത്. കറക്റ്റ് ഇരുന്നൂറെന്ന് എടുക്കാതെ ഒരു പത്ത് ഗ്രാമൊക്കെ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേസ് നമുക്കിനി ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. വെള്ളം നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആ ഒരു ബേസും കൂടെ കൂടി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമുക്കതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പോക്കറ്റ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് മേടിച്ചൊരു പോക്കറ്റ് സ്കെയിലാണ് കേട്ടോ. അപ്പോൾ അതിലൊന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ ഇത് അങ്ങനെ നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ അലോവേരയുടെ ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത അലോവേരയുടെ ജെല്ലാണ്. എപ്പോഴും കടയിൽ നിന്ന് കാശൊക്കെ കൊടുത്ത് മേടിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ അതിലേക്കൊരു രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളുകളും കൂടിയിട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്ക് വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു സ്കിന്നിനൊക്കെ. അങ്ങനെ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി പൊട്ടിച്ച് ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളല്ല, പകരം ഓയിലാണ് ഉള്ളതെങ്കിൽ ആ ഒരു വൈറ്റമിൻ ഇയുടെ ഓയിൽ ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഒരു ടു ത്രീ ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അലോവേരയുടെ ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് manjisthaയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് അങ്ങാടി മരുന്ന് കടയിൽ നിന്നാണ്. നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഒരു ഗ്രാമിൻ്റെ അടുത്ത് നമ്മുടെ manjisthaയുടെ പൗഡറും കൂടെ കൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു manjisthaയുടെ പൗഡർ ഒരു അര ടീസ്പൂൺ manjisthaയുടെ പൗഡർ അല്ലെങ്കിൽ റോസ് വാട്ടറോ അതും അല്ലെങ്കിൽ നമ്മുടെ തൈരിലൊക്കെ ജസ്റ്റ് ഒന്ന് ചാലിച്ചിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ അതിലേക്കൊരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനും കൂടെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നത് അലോവേരയുടെ ജെല്ല്, പിന്നെ ഒരു vitamin E capsule, rose water, ഗ്ലിസറിനും മഞ്ജിഷ്ഠയുടെ പൗഡറാണ്. ഇത്രയും ഐറ്റംസ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ മിക്സ് ചെയ്യുന്ന നേരത്ത് ഭയങ്കര ടൈറ്റായിട്ടാണ് തോന്നുന്നതെങ്കിൽ കുറച്ചും കൂടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളതിലോട്ട് ഒഴിച്ചു കൊടുത്തെല്ലാം കറക്റ്റായിരുന്നു. ദേ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ മോൾഡും കൂടെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമ്മൾ കൂട്ടും റെഡിയാക്കി, അതുപോലെ ആ ഒരു മോൾഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോൾഡിലാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് അമ്പത് ഗ്രാമിൻ്റെ മോൾഡാണ്, ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു soap മെൽറ്റ് ആവണ നേരത്ത് ഒരുപാട് നേരം സ്പൂൺ വെച്ച് ഇളക്കരുത്. ഇങ്ങനെ പത ഒരുപാട് വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടും കൂടിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു കൂട്ടും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു കൂട്ടും നമ്മുടെ സോപ്പിൻ്റെ ബേസും നന്നായിട്ട് എല്ലാ ഭാഗത്തൊന്നും മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളതിലോട്ട് ഏത് ഫ്രാഗ്രൻസ് ഓയിലാണോ സ്മെല്ലിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത് അതുകൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാനിതിലേക്കിപ്പോൾ മസ്കിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു കിലോ ബേസിലേക്ക് ഇരുപത് എം എൽ വരെ ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മേടിക്കുന്ന ഓരോ ഫ്രാഗ്രൻസ് അനുസരിച്ച് ആ ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസ്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്മെല്ല് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ സ്മെല്ല് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഇതങ്ങനെ സ്മെല്ലും കൂടെ കൂടിയിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും സ്മെല്ല് ചേർക്കുമ്പോൾ സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം ചേർക്കേണ്ടത്. പിന്നെ ഇത് നമ്മളതിലോട്ട് പുതിയതായിട്ട് നമ്മൾ ആദ്യമായിട്ട് ആണ് ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് പോകുന്നത്. ഇതാണ് റബ്ബിങ് ആൽക്കഹോൾ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ആ ഒരു സോപ്പിൻ്റെ മിക്സ് മോൾഡിലോട്ട് ഒഴിച്ച് കഴി ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന ഒരു പത എങ്ങനെയാണ് കളയേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാറുള്ളത് ഒന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാറുണ്ട്, അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ വെക്കാറുണ്ട്. സ്പൂൺ ഉപയോഗിച്ച് മാറ്റുമ്പോൾ അതിൻ്റെ ഒരു സോപ്പിൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്, അതാണ് ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആ ഒരു മോൾഡിലോട്ട് റബ്ബിങ് ആൽക്കഹോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ നമ്മളതിലോട്ട് ആ ഒരു നമ്മുടെ സോപ്പിൻ്റെ മിക്സും കൂടെ കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറാണ് സെറ്റ് ആവാനായിട്ട് വെക്കുന്നത്. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ കുറേ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത് നമുക്ക് സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണോ എന്നൊക്കെ ഉള്ളത്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ആ ഒരു നാല് ഷേപ്പിലായിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
ഇത് അമ്പത് ഗ്രാമിൻ്റെ മോൾഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഈ ഒരു soap എന്നുള്ളൊരു മേഖലയിലോട്ട് ഇറങ്ങി തിരിഞ്ഞു വന്നിട്ടുണ്ട്. സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് എന്തെങ്കിലും വരുമാനമൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് പേരിങ്ങനെ മെസ്സേജുകളായിട്ടും കോളുകളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. എല്ലാവരും പറയുന്നത് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സോപ്പിന് കട്ടിയില്ല, പതയില്ലെന്ന ഈ ഒരു കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ആ ഒരു ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആ റബ്ബിങ് ആൽക്കഹോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ആ ഒരു റബ്ബിങ് ആൽക്കഹോൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് അതൊന്ന് യൂസ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിത് ഒരു മൂന്ന് മണിക്കൂർ സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസ് എല്ലാം നന്നായിട്ട് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ ഇത് ഇനി ഇത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം ഓരോ സോപ്പും എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതേ ആദ്യത്തെ soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൗഡർ വെച്ചാകുമ്പോൾ ഷെൽഫ് ലൈഫ് ഏകദേശം ഒരു ആറേഴ് മാസത്തിന് മുകളിലൊക്കെ കിട്ടും കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ soap ലൈഫ് വരുന്നത് പൗഡർ വെച്ച് ചെയ്യുമ്പോഴാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യാറുള്ളത് ജ്യൂസ് വെച്ചിട്ടാണ്. ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണല്ലോ കുറച്ചും കൂടെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പൗഡർ വെച്ച് ചെയ്യുമ്പോൾ എന്തായാലും അതിന് മുകളിൽ ഇങ്ങനെ ചെറിയ തരിതരി പോലെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ അടുത്ത് പോയിരുന്ന് ഒന്ന് രണ്ട് സോപ്പിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ്. ജസ്റ്റ് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാം, ഇൻസ്റ്റയിലൊക്കെ ഇടാമല്ലോ എന്ന് കരുതി അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കും വളരെയധികം സന്തോഷം. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് സോപ്പൊക്കെ ഉണ്ടാക്കി നമുക്കിത് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുന്നു, അതുപോലെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ soap മേടിക്കുന്നത് അതേ രീതിയിൽ തന്നെ നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സോപ്പിൻ്റെ പതയും കൂടെ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ് പതയില്ല എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ, ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവുമല്ലോ. സോ ഈ ഒരു സോപ്പിന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് മാത്രം കാര്യമില്ല, പതയും കൂടി ഉണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അതങ്ങനെ നമ്മളത് അതിൽ നിന്നൊരു soap എടുത്ത് ജസ്റ്റ് ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ അതിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് ഡെയിലി ഇതുപോലെ വാട്സപ്പിൽ മെസ്സേജും അതുപോലെ കോളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരാറുണ്ട്. ചേച്ചി soap ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ കിട്ടി, നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരുടെ മെസ്സേജുകളും അതുപോലെ അതിൻ്റെ ഫോട്ടോസും അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കും വളരെയധികം സന്തോഷമാണ്. നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യാനായിട്ട് പറ്റിയില്ലെന്ന് അറിയുമ്പോൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അറിവ് അതിലൂടെ കിട്ടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും നല്ല രീതിയിൽ സോപ്പൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ soap മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് അത് ജസ്റ്റ് ഒന്ന് കവറൊക്കെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇതുപോലെ ക്ലിങ് ഫിലിം ഉണ്ടെങ്കിൽ ഇതുപോലെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുക. നമ്മൾ എപ്പോഴും എന്തൊരു സാധനം പുറത്തേക്ക് കൊടുക്കാനാണെങ്കിലും ജസ്റ്റ് നന്നായിട്ടൊന്ന് കവറൊക്കെ ചെയ്ത് അത് മറ്റുള്ളവർക്ക് കാണുമ്പോഴും വളരെയധികം സന്തോഷമായിരിക്കും. അതിൻ്റെ പാക്കിങ്ങുടെ ജസ്റ്റ് ക്ലിങ് ഫിലിം വെച്ചിട്ടാണെങ്കിൽ കൂടിയും നന്നായിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് കവറൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്കും സന്തോഷമായിരിക്കും, അത് മേടിക്ക മേടിക്കുന്ന ആൾക്കത് കാണുമ്പോഴും ഭയങ്കര വളരെയധികം സന്തോഷമായിരിക്കും. അപ്പോൾ ദേ ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു ജസ്റ്റ് ക്ലിങ് ഫിലിം വെച്ച് എങ്ങനെയാണ് soap കവർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വലിച്ച് മുറുകി അതിൻ്റെ ആ ഒരു രണ്ടറ്റവും ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് മൂന്ന് സോപ്പും കവർ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു soap നമ്മൾ കൈ കഴുകാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ബാക്കിയുണ്ടായിരുന്ന മൂന്ന് soap നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവർക്കും കാണുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.